അച്ഛന് മുണ്ട് വേണോ, പാൻറ് വേണോ, ഷർട്ട് വേണോ, എന്താ സാറ് വേണ്ടത്?
ഇല്ല, അച്ഛനാണെങ്കിൽ ഒരു ഫറൂക്ക് വേണമായിരുന്നു.
അതിപ്പോ കോഴിക്കോടുകാർ തരുവോ?
എന്തുവാ ഫറൂഖല്ല, ഫ്രോക്ക്.
ഫറൂഖ്? ഫ്രോക്കാ?
ആ
അച്ഛന് ഫ്രോക്കോ? അച്ഛൻ ഫ്രോക്കാണോ ഇടുന്നത്?
അച്ഛൻ ഫ്രോക്ക് എടുത്തില്ല. പിന്നെ അച്ഛൻ ഈ പുത്തൻ തുണിയുടെ മണം ഭയങ്കര ഇഷ്ടം, ഇങ്ങനെ മണപ്പിച്ചോണ്ടിരിക്കാൻ വേണ്ടിയാ.
പിന്നെ അയ്യോ
ഞങ്ങളുടെ അച്ഛന് ഇത് തുണി കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല. ഞങ്ങളുടെ അച്ഛനാണെങ്കിൽ എൻ്റെ ചെറുപ്പകാലം അല്ല, ഞങ്ങളുടെ അച്ഛന് ഒറ്റക്കരയുള്ള ഒരു തോർത്ത് മാത്രമേ കൊടുക്കത്തുള്ളൂ.
അയ്യോ, പഴയ ആൾക്കാരല്ലേ സാർ, അവരുടെ ജീവിത രീതിയൊക്കെ അങ്ങനെ ആയിരിക്കും.
അങ്ങനെ ആയിരിക്കും. പണ്ടത്തെ കാലത്തിൽ ചുഴലിക്കാറ്റ് അടിച്ചപ്പോൾ അതിന് വന്ന് പറന്നു വന്ന് ഒട്ടിയതാണ് അച്ഛൻ പറയുന്നത് ആ തോർത്ത്.
ഓക്കെ.
അതിന്റെ പേരിലാണെങ്കിൽ ഞങ്ങളുടെ വീടിന്റെ കിഴക്കേപ്പുറത്തുള്ളവരെ ഒരു വൻമതിൽ കെട്ടി വെച്ചേക്കുവാ.
ആ അതെന്താ?
സുപ്രഭാതത്തിന് വരാൻ രാവിലെ അവർ സുപ്രഭാതം കാണേണ്ടി വരും. അതുകൊണ്ട്
ഓക്കെ ഓക്കെ സാർ, അമ്മയ്ക്ക് എന്തെങ്കിലും സെലക്ഷൻ വേണമെങ്കിൽ അമ്മയ്ക്ക് നോക്കാം.
അമ്മയ്ക്ക് സെലക്ഷനേ ഇല്ല. പാവം പിടിച്ച അമ്മയുടെ സെലക്ഷനേ ഇല്ല.
ആണോ?
പിന്നെ ഒരു കാര്യത്തിൽ മാത്രമേ അമ്മ സെലക്ഷൻ ചെയ്തില്ല എന്നെ വഴക്ക് പറഞ്ഞിട്ടുള്ളൂ.
അതെന്തുവാ?
എന്റെ കെട്ടിയോള്
അത് വീട്ട് വീടാകുമ്പോ അമ്മായിയും മരുമോളൊക്കെ അങ്ങനെയാണ് പ്രശ്നം. അല്ല സാർ, പ്രേമിച്ചുള്ള വിവാഹമായിരുന്നോ?
പ്രേമിച്ചുള്ള വിവാഹമല്ല, പോയി കണ്ടാന്നേ
ആ ഏ ഭാര്യയ്ക്ക് സിൽക്കിന്റെ എടുക്കട്ടെ?
എടുത്തോ. പക്ഷേ ഈ സ്ഫടികത്തിനകത്ത് സിൽക്കിന്റെ എടുക്കല്ല, അത് ഭയങ്കര നാണം കേടാ, അത് ഇടാൻ പറ്റത്തില്ല. അത്
അതല്ല, സിൽക്ക് സാരി എടുക്കട്ടെ എന്നാ ഉദ്ദേശിച്ചത്.
സിൽക്ക് സാരി വേണ്ട, അവക്ക് ടോപ്പ് മതി.
അതെന്താ? ടോപ്പ് വൈഫിന്റെ സൈസോ?
ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ തരത്തില്ല അവള്, ഇച്ചിരി ചോറ് തരത്തില്ല. ഞാൻ പണി കഴിഞ്ഞ് കയറി കഴിഞ്ഞോ ഇത്രയുണ്ട് പോ, അത്രയ്ക്കും സൈസാ എന്റെ പെണ്ണുമ്പിള്ള.
സാറിന്റെ ഭാര്യയുടെ സ്വഭാവമല്ല ചോദിച്ചത്.
പിന്നെ
ഡബിൾ എക്സൽ ആണോ, ട്രിപ്പിൾ എക്സൽ ആണോ, എക്സൽ ആണോ?
അല്ല, എന്തെല്ലാം സാധനം എടുത്താൽ മതി, അവള് വാരി കെട്ടി കൊടുത്തോളും.
ആ Okay okay.
മതി മതി.
മക്കള് മക്കളെ എന്ന് പറഞ്ഞില്ല, നമുക്കെല്ലാം കൂടെ അങ്ങ് എടുത്ത് മാറ്റായിരുന്നു.
മക്കൾക്ക് ഇതിന്റെ ആവശ്യമില്ല. ഞാൻ രണ്ട് മൊബൈൽ മാറ്റി കൊടുത്തിട്ടുണ്ട്, രണ്ടും രണ്ട് മൂലയിലിരിക്കുക. കഴിഞ്ഞ വർഷം എങ്ങാണ്ട് ഒരു ഡ്രസ്സ് ഇട്ടതാ, മൊബൈലിൽ കളിച്ച് കളിച്ചിരിക്കുക. ചോറ് പോലും ഞങ്ങൾ വാരി കൊടുത്താൽ അറിയത്ത് പോലും ഇല്ല പിള്ളേർക്ക്. പിള്ളേർക്ക് അത് മതി.
ഇപ്പോഴത്തെ കാര്യമല്ലേ സാർ. ഏത് വേണമെന്ന് വെച്ചാൽ നോക്കിയാട്ടെ, ഏത് വേണമെന്ന് വെച്ചാൽ നോക്കിയേ.
ഏത് ഇതിന് ഇതിന്
ഇത് ഇതാകുമ്പോഴത്തേക്കും തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് സാർ, ആയിരത്തി അഞ്ഞൂറ്.
എത്ര കുറയ്ക്കത്തില്ലയോ? ആ അതല്ല, അത്ര തന്നെ. ഇത് ഇത് ഇത്
അത് ഞാനിവിടെ തുടയ്ക്കുന്ന തുണിയാ സാർ, അത് ഫ്രീയാ.
അത് ആ
ഇത് വേണ്ടത് സാറേ, എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളിയാ. ട്രയൽ റൂമുണ്ടോ? ട്രയൽ റൂമുണ്ടോ?
ട്രയൽ റൂം ഉണ്ട് സാറ്, സെലക്ട് ചെയ്ത് അതിന് സെവൻ തൗസൻഡ് ആണ്
ആ ഹലോ,
അതെ, അതിനെത്ര? അത്
ഇത്.
അതെ അതെ അതെ. ഇല്ലില്ല, ഞാനില്ല, ഞാൻ നാട്ടിൽ വരെ വന്നതാണ്. ആ നാട്ടിലേ ആ അപ്പൂപ്പൻ്റെ ഈ ആത്മസമൃദ്ധി ഉണ്ടേ, അയ്യോ മറ്റേ വാർഷികം, ആ അതിനെല്ലാ വർഷം വരും. ആ ശരി ശരി. എവിടെ? വല്ലാർപ്പാടത്തോ? അവിടുത്തെ ബിൽഡിങ് ഇപ്പം എത്രയായി? പത്ത് നിലയോ? ഇല്ലില്ല, ഒരു ഇരുപത് ഇരുപത് നില ആയിക്കോട്ടെ. വലിയ പണക്കാരനായി പോകുന്നത് എൻ്റെ കുറ്റമാണോ? ഇനി കൂടുതൽ പണക്കാരൻ്റെ ആറ്റിറ്റ്യൂഡ് പിടിക്കാൻ പറ്റത്തില്ല. ഇപ്പോഴേ കാലിൻ്റെ പെരുവല്ലിന്റെ നഖത്തേല നിൽക്കുന്നേ. വെച്ചിട്ട് പോ.
അയ്യോ സാർ, അയ്യോ welcome sir, welcome sir.
ഇത് ഇതിന് ഇതിനെത്ര ഇതിനെത്ര
Sir അവിടെ കാണപ്പെടും സാർ, welcome sir.
ഇതിനെത്ര ഈ സാധനത്തിന്?
സാർ പറഞ്ഞാട്ടെ സാർ, സാർ എന്തിനാണ് വേണ്ടത്?
ആ പറയാം.
ഇതിനെത്ര മോളെ?
ഇയാൾക്ക് വേണ്ടത് വേസ്റ്റ് തുണിയുണ്ട്, അപ്പുറത്ത് കിടപ്പുണ്ട് കുറെ നേരമായിട്ട്. എന്തിന് എത്ര എത്ര സാർ പറഞ്ഞാട്ടെ സാർ.
ഈ പച്ചത്തുണിക്ക് എത്ര രൂപ?
സോറി സാർ, ഇത് മഞ്ഞയാണത്.
മഞ്ഞയാണോ?
ആ മഞ്ഞ
ഓക്കെ. ഈ കാപ്പിപ്പൊടി ഷർട്ടിനോ?
സാർ, ഇത് വെള്ളയാണ് സാർ.
ഇവിടുത്തെ തുണിക്കൊന്നും കളറിലൊരു ക്വാളിറ്റി ഇല്ലല്ലേ?
തുണിയുടെ ക്വാളിറ്റിയുടെ അല്ല, ഈ കണ്ണാടിയുടെ പ്രശ്നമാണ്.
പിന്നെ അതായിരുന്നു. സോറി. By the Y.
ഏതാ വരുന്ന വഴി?
ഏ അല്ല, ബൈ the Y, ഈ കഞ്ഞിപ്പുര സാരി ഉണ്ടോ?
ആ ബൈ the by.
കഞ്ഞി, സോറി, ആ ബ്രാൻഡ് ഞങ്ങൾക്കില്ല. മനസ്സിലില്ല, ഇല്ല, ഇല്ല, ഇല്ല.
ഇല്ല, അറിയില്ല. അല്ല, നല്ല തിളക്കമുള്ളത്, സൈഡിൽ അലുക്കൊക്കെ പിടിപ്പിച്ച് കണ്ണിലടിച്ച് ഇങ്ങനെയൊക്കെ മ- മഞ്ഞളിക്കും അങ്ങനെ.
അത് കാഞ്ചീപുരം സാരിയാണ്.
ആ, അതുണ്ട്. ആ, ഒന്ന് ഒന്ന് കാണിക്കുന്നു.
കാഞ്ചീപുരം സാരി ഉണ്ട് സാർ, ഉണ്ട് sir. Sir please, thank you sir.
okay,
അതായത് പല ബഡ്ജറ്റാണ് നമുക്ക്, സാറിന് അറിയാമായിരിക്കുമല്ലോ കാഞ്ചീപുരം എന്ന് പറയുമ്പോൾ ഇച്ചിരി റേറ്റ് കൂടുതലാണ്.
സാരമില്ല. ഏതാണ് ടോപ്പ് റേറ്റ്? എത്രയാണ്
ടോപ്പ് റേറ്റ് സാറിന്റെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്കത് എടുക്കാവുന്നതാണ്.
നിങ്ങളുടെ ബഡ്ജറ്റ്? പറ, നിങ്ങളുടെ ബഡ്ജറ്റാണ് എൻ്റെ ബഡ്ജറ്റ്.
ട്വന്റി ഫൈവ് തൗസൻഡ് ആണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്.
ചേച്ചി ട്വന്റി ഫൈവ് പോരാ, നമുക്കൊരു ഫിഫ്റ്റിയിൽ പിടിക്കാം.
ഫിഫ്റ്റിയിലുള്ളത് നമുക്ക് എടുക്കാം സാർ.
ആ, കാണിച്ച് കാണിച്ച്.
സാർ ഇതെങ്ങനെയുണ്ടെന്ന് നോക്കാമോ സാർ?
ഇതാണല്ലേ, കൊള്ളാം, നൈസ്. എടുത്തു വെച്ചോ, വേണ്ട.
Thank you. ഏ
അല്ല, ഞാൻ ഇത് കണ്ടിട്ടില്ലായിരുന്നേ കാഞ്ചീപുരം, കേട്ടിട്ടുള്ളത്, കാണാൻ വേണ്ടി ചോദിച്ചാ. ഓക്കെ, പിന്നെ കുട്ടിഞ്ഞൊരു ഞാനൊരു കാര്യം പറഞ്ഞ, ഒരു ഇരുപത് വർഷം കൊണ്ട് വിദേശത്തൊക്കെയാണേ, വല്ലപ്പോഴുമാണ് നാട്ടിലോട്ട് വരുന്നത്.
ഓക്കെ, ആ ഓക്കെ സാർ, വിദേശ ഓ മനസ്സിലായി.
വരുന്നത് ഒറ്റയ്ക്കാണ്.
ഓ അതെങ്ങനെയാണ് സാറ് വിദേശത്തുള്ളവരൊക്കെ നമുക്ക്
രാത്രി കിടക്കുമ്പോഴേ എനിക്ക് കൂട്ട് വേണം.
ഡയലോഗൊന്നുമില്ല, ഒരൊറ്റ കുത്ത് ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. നിങ്ങളുടെ പെണ്ണുപിള്ളെ പോയി വിളിക്കണോ രാത്രി കൂട്ട് കിടക്കാന്?
എന്തിന് എന്തിന്? അയ്യോ, കൂട്ടെന്നല്ല, ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും ഈ കോട്ട് സംഭവം ഉണ്ടല്ലോ, ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോഴും കോട്ടിട്ടാ കിടക്കുന്നേ.
ആഹാ. അയ്യോ സാധാരണ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോ കോട്ടുമായിട്ടാണ് കിടക്കുന്നത്. സോറി സാർ, എന്റെ മിസ്റ്റേക്ക് ആണ്.
ആണ്. അപ്പൊ ഒരു കോട്ട്.
ഈ ബട്ടൺസ് ഇല്ലാത്ത നിക്കറുണ്ടോ കുഞ്ഞെ?
എന്താ
ബട്ടൺസ് ഇല്ലാത്ത നിക്കറുണ്ടോ ഇവിടെ? ബട്ടൺ ബട്ടൺസ് ഇല്ലാത്ത നിക്കറുണ്ടോ?
എന്തിന്റെ അസുഖം നിങ്ങൾ?
എനിക്ക് ഈ ബട്ടൺസ് ഇല്ലാത്ത ഇങ്ങനെ ഇങ്ങനെ കെട്ടി വെക്കണം. പണ്ടുള്ള മലയാളം എൻ്റെ ശീലമാ, ഇങ്ങനെ മുറുക്കി കെട്ടി വെച്ചിട്ട് വയറും വീർപ്പിച്ച് നടക്കുന്നത് ശീല.
സാർ പറയുന്ന കേട്ടോ, ബട്ടൺസ് ഇല്ലാത്ത നിക്കർ.
എൻ്റെ ഓർമ്മകളെ തടസ്സപ്പെടുത്തരുത്. ബട്ടൺസ് ഇല്ലാത്ത നിക്കർ കെട്ടിവെച്ച് നടക്കുന്ന ആൾ പണ്ടേ കണ്ടിട്ടുണ്ടല്ലോ, കേട്ടിട്ടുണ്ടല്ലോ ഈ സംഭവം. ഹലോ, എടാ വസന്തകുമാർ, മനസ്സിലായില്ലേ?
നീ
എടാ ഞാൻ David, David Plappally David.
David Properly David.
ആ
ഇല്ല, തലേ മുല്ലപ്പൂന്റെ റാ വെച്ചേക്കുന്നേ.
മുല്ലപ്പുണ്ടറായല്ലെന്നത്.
എന്നെ
എടാ രാവിലെ എഴുന്നേറ്റപ്പോഴേ ഡൈ ചെയ്യാത്ത മുടി കിളിച്ചു വന്ന് നാണം കെടുത്തു എന്നെ.
എടാ എത്ര വർഷമാണ് നിന്നെ കണ്ടിട്ട്?
എടാ ഞാനേ രണ്ടായിരത്തി എട്ടിൽ ഇന്ത്യ വിട്ടതാ.
നീ എന്നാ ചന്ദ്രയാൻ രണ്ടായിരത്തി എട്ട് ഇന്ത്യ വിട്ടത് ചന്ദ്രയാനല്ലയോ?
എന്താ അങ്ങനെയാണോ പറഞ്ഞത്?
പിന്നെ
എടാ രണ്ടായിരത്തി എട്ടിൽ ഞാൻ ഇന്ത്യ വിട്ടു. മൂന്നാല് വിദേശ രാജ്യങ്ങളിൽ എന്റെ ബിസിനസ് ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്.
ഇതൊക്കെ ഒരുപാട് ഭയങ്കര മാറ്റം കേട്ടോ, അന്നത്തെ പോലെ അല്ലടാ.
എത്ര നാളായടാ കണ്ടിട്ട്. ഏ ഏ പിന്നെ ഞങ്ങൾ എത്ര നാളുകൾ തുണിയെടുക്കാൻ വന്നാണോടാ?
എക്സ്ക്യൂസ് മീ, നിങ്ങൾ ഫ്രണ്ട്സ് ആണോ?
ആ ചെറിയെടുക്കാൻ വന്നല്ലേ.
ആടാ, എത്ര നാളായടാ കണ്ടിട്ട്? ഏ നിനക്കൊരു എഴുപത്തഞ്ച് സൈസ് ഒരു ഇന്നർ കൂടെ പറയട്ടെ?
എന്ത്
അല്ല, ഇങ്ങനെ തലോടിയപ്പം ബോർഡർ ഒന്നും കാണുന്നില്ല ഇവിടെ.
പോടാ, ഞാൻ പാമ്പ് പിടിച്ചാടാ.
ഏ
പണിക്ക് പോയി കഴിഞ്ഞാൽ എണ്ണൂറ് രൂപ കിട്ടി, ഇതിനൊന്നും തികയത്തില്ല എനിക്ക്.
തികയത്തില്ല, നമുക്ക് തൊണ്ണൂറ്റഞ്ച് പിടിക്കാം.
അതല്ലെന്ന് പറഞ്ഞ എനിക്ക് നമ്മള് നീ പണക്കാരനല്ലല്ലോ ഞാൻ.
ഏ ആണ്. പിന്നെ നീ ചുമ്മാ ഇരിക്കുമ്പോ പിള്ളേരെയും കൂട്ടി എൻ്റെ വീട്ടിലോട്ടൊന്ന് വരണം.
അതെന്തിനാടാ?
എൻ്റെ ഭാര്യ പാവപ്പെട്ട പിള്ളേരെ ഇതുവരെ കണ്ടിട്ടില്ല, അവക്കൊന്ന് കാണിച്ചു കൊടുക്കാനാ.
നിനക്ക് പിള്ളേരുണ്ടോ?
എനിക്ക് ഒരു മോൻ, ഒമ്പത് വയസ്സ്, സംസാരിക്കത്തില്ല.
പോട്ടടാ, അതെന്താ പിന്നെ
അസുഖമൊന്നും ഉണ്ടായിട്ടില്ല. അണ്ണാക്കിന്ന് ചോക്ലേറ്റ് എടുത്തിട്ട് വേണ്ട ഇവൻ എന്നോടൊന്ന് സംസാരിക്കാൻ.
ഒരു ചോക്ലേറ്റ് ഇരിക്കാന്നോ?
പിന്നെ കൊടുത്തില്ല എന്നെ തല്ലിക്കൊന്ന് തിന്നുവെന്ന്.
ആ
കാരണം ഞാനല്ലേ വളർത്തി ഇത്രയൊക്കെ ആക്കിയത്. അപ്പൊ അമ്മമാര് തല്ലണം.
എന്താ നീ എന്നെ കണ്ടപ്പോ തിരിച്ചറിഞ്ഞല്ലോ.
പിന്നെ തിരിച്ചറിയായിരിക്കാൻ പറ്റൂടാ. എടാ, നമ്മള് പത്താം ക്ലാസ്സിൽ പഠിച്ചപ്പോഴത്തെ സംഭവം ഓർമ്മ ഉണ്ടോ നിനക്ക്?
പത്തിലോ
ഏഴിലാന്നോ
ആറിലാന്നോ
നാലാം ക്ലാസ്സിലാന്നോ?
മൂന്നിലാന്നോടാ?
അങ്കമ്പാടി ഉണ്ട്, നമ്മൾ പോയിട്ടുണ്ട്.
അംഗൻവാടി പോയിട്ടുണ്ടോ നമ്മള്? അന്നത്തെ ഞങ്ങള് കേട്ടോ പിന്നെ
ആ ഞാൻ പ്രതിമയല്ല, ഞാൻ അനങ്ങും, ഞാൻ എന്നോട് കൂടെയൊന്ന്.
ഞങ്ങൾ പഠിച്ചോണ്ടിരുന്നപ്പോഴേ ഉച്ച സമയത്ത് ഇവൻ എനിക്ക് ചോറ് തരുമായിരുന്നു എന്റെ വിശപ്പ് മാറ്റാൻ.
ആ അപ്പൊ സാറ് കൊണ്ടുപോകത്തില്ലായിരുന്നു ചോറ്?
ഞാൻ കൊണ്ടുവരുന്ന എനിക്ക് തികയത്തില്ലല്ലോ. ഞാൻ പന്ത്രണ്ട് മണിക്ക് തിന്നും, ഒരു മണിക്ക് എനിക്ക് വീണ്ടും വിശക്കും. അന്നേരം ഇവൻ എനിക്ക് തരും അല്ലേടാ? എടാ, പിന്നെ എങ്ങനെയുണ്ട് നിന്റെ ജീവിതമൊക്കെ?
ഏ ജീവിതമൊക്കെ ഭയങ്കര ഇതല്ലടാ.
ആണല്ലേ?
ആ
നിന്റെ ജീവിതം കഷ്ടപ്പാടുമൊക്കെ എനിക്ക് ബുദ്ധിമുട്ടാന്ന് അറിയാം. നിനക്ക് പതിനാല് ജില്ലയിലും ഞാൻ വീട് വെച്ചത്.
ഉം എന്നാല്
ഇന്ന് നീ ആലപ്പുഴ ജില്ലയുടെ ഹൈവേയിലാണെങ്കിൽ മറ്റന്നാളിൽ കൊല്ലം ഹൈവേയുടെ സൈഡിൽ, ഏ അടുത്ത ദിവസം തിരുവനന്തപുരം ഹൈവേയുടെ സൈഡിൽ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കോഴിക്കോട് ഹൈവേ പിടിച്ചാലോ?
ആ നീ എന്നെ അങ്ങനെ തെണ്ടാൻ പഠിപ്പിക്കണ്ട, എനിക്കറിയാം എങ്ങനെ തെണ്ടുന്ന എന്നുള്ള കാര്യം.
എടാ തെണ്ടണം, എടാ അധ്വാനിച്ച് കാശുണ്ടാക്കണം, അല്ല നീയൊക്കെ തെണ്ടണം കേട്ടാ. ഏ കട്ടും പൊട്ടിച്ച് മാത്രം ജീവിച്ചാ പോരാ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട ഡ്രസ്സ് വേണ്ട.
ഏ നീ കാര്യം ചെയ്യ്, വേണ്ട വേണ്ട, ഡ്രസ്സ് എടുക്ക്, ഇഷ്ടം പോലെ എടുത്തു, ഇഷ്ടം പോലെ എടുത്തടാ, കൊണ്ട് വീട്ടിൽ
ആ
സാർ എന്തായിരുന്നു സാറിന്റെ ആവശ്യം പറഞ്ഞില്ല സാർ?
വെക്ക്.
പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാറിന് ഡിമാൻഡ് ചെയ്യാം, നമ്മളത് എടുക്കാം.
അല്ല, നീ ഇപ്പൊ ഈ കടയിലോട്ട് വന്ന എന്തിനാ?
ഈ കടലിലോട്ട് വന്ന എൻ്റെ വീട്ടിലെ ഈ വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോഴേ ആൾക്കാർ ഒന്നുമില്ലാത്തൊരു വന്ന് നിൽക്കും.
ആ ആ ആ അപ്പൊ നിങ്ങളുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ മുഴുവൻ കാളകളെ കാണാം.
ഞാൻ അവർക്കെല്ലാം തുണി കൊടുക്കും. ഞാൻ അങ്ങനല്ല, സാമ്പത്തികമായിട്ടൊന്നുമില്ലാത്തൊരു വന്ന് നിൽക്കുമെന്ന്.
പിന്നെ ആ അതെ
പിന്നെ അച്ഛൻ്റെ ഒരു വിശേഷ ദിവസം വരുന്നുണ്ട്, അപ്പൊ അവർക്ക് തുണി കൊടുക്കാനായിട്ട് ഒരു ഇരുന്നൂറ്റമ്പത് സെറ്റും ഇരുന്നൂറ്റമ്പത് മുണ്ടും വേണം, അതിൻ്റെ ഷർട്ടും.
ആ അത് എടുത്തു കൊടുക്കുക, അത് എടുത്തു കൊടുക്കുക.
തരാം തരാം അത് തരാം.
എന്നിട്ട് എനിക്ക് ഞാൻ അല്ല, എനിക്ക് വേണ്ടടാ.
അല്ല, അവന് കൊടുക്കാൻ ആവശ്യമുള്ളത് വീട്ടിൽ കൊണ്ട് അലമാര വെക്കടാ.
അത് കുറേ നേരം
വീട്ടിലെ അലമാരി ഇല്ല.
അലമാര ഇല്ലേ?
ഇല്ല,
എങ്കിലും ഒരു അലമാര ഞാൻ പണിയിച്ചു തരാം.
അലമാരി വെക്കുമ്പോ ആ സൈഡിൽ ഭിത്തിയില്ല.
ഇല്ലേ?
ഇല്ല,
അപ്പൊ അലമാര വെക്കാൻ ഒരു ഭിത്തിയുടെ ആ സൈഡിൽ വെച്ച് തരാം.
ഒരു ഭിത്തി വെച്ച് കഴിഞ്ഞാൽ ഇടിഞ്ഞു പോത്തില്ലയോ?
അപ്പൊ അപ്പൊ രണ്ട് സൈഡിലൂടെ ഭിത്തി വെച്ചാൽ പോരെ, വൃത്തിയോട് മാറത്തില്ലേ?
അപ്പൊ മേലെ നനയത്തില്ലയോ?
മേളിൽ നനയായിരിക്കാം, നമുക്ക് വാർക്കാം.
അപ്പൊ അതൊക്കെ വെക്കാനൊക്കെ സ്ഥലം വേണ്ടേ?
ഇപ്പൊ സ്ഥലമില്ലേ നിനക്ക്? അപ്പൊ നിനക്ക് ആ വീട് വെക്കാനെ കൊണ്ടൊരു സ്ഥലം കൂടെ തരാം.
സ്ഥലം മാറ്റി കഴിഞ്ഞാൽ ഈ വെച്ച സാധനം അവിടെ ഇളക്കി വെക്കാൻ പറ്റത്തില്ലല്ലോ.
ചുരുക്കി പറഞ്ഞ എന്നെ വകുപ്പിച്ച് രണ്ട് വീടായി ഇപ്പൊ. ഇല്ലടാ, കൊള്ളാല്ല നീ. എന്താ ഉള്ള എടുത്തു
ഏ
അല്ല, എന്താ വേണേലും കാണിക്കുന്നുണ്ട് സാറ്, ഞാൻ ഇഷ്ടപ്പെടുന്നില്ല.
കൊടുക്ക് കൊടുക്ക്.
എന്ത് ഏതായിരുന്നു?
അതല്ലേ തൂണ്ട എന്താ സാധനം?
ഏതാ? അതാ അല്ല, ഏതാന്ന് പറ.
അതല്ല, അതല്ല, മറ്റേ അതിന്റെ താഴത്തെ
പച്ച സാറ് ഏതാന്ന്?
പ്ലീസ് don't disturb.
പച്ചയല്ല, മറ്റേ തോണ്ട
ഏതാ
Okay,
അത് തോണ്ടാക്ക അതല്ല, മറ്റേ അതിന്റെ അടിയിൽ കയറ്റി ദൂരെ വെച്ചേക്കുന്നുണ്ട്. അതിന്റെ അടി
ഇത്? ഈ കിടക്കുന്നതാണോ സാർ? ഏതാ വേണമെന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞാ മതി സാർ. സാർ പറഞ്ഞാ മതി പ്ലീസ് സാർ.
ഏ
Sir please. ഒന്നാമത്തെ സ്റ്റാഫുകളില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഓണമൊക്കെ കഴിഞ്ഞ് അതിങ്ങ് തരണേ. അത് വില
ഒരു കാര്യം ചെയ്യ്,
അല്ല അല്ല, അല്ല, ഞാൻ എടുത്ത് ഞാൻ എടുത്ത് ഇത്
കൂടുതൽ, അതെന്തോ ഇയാൾ എടുക്കത്തില്ല.
അത് മതിയോ?
ആ ഇതെല്ലാം കൂടെ ഞാൻ
അത് പോരാ,
അതെ സാർ, അതെ
അത് ഞാൻ
കൊടുക്ക് കൊടുക്ക് പ്ലീസ് മാഡം കൊടുക്ക്, കുഴപ്പമില്ല. ഒരു കാര്യം ചെയ്, ഈ ഒരു ബുദ്ധിമുട്ടില്ല, എടുക്കടാ, എടുത്തു എടുത്തു.
എടാ നിനക്ക് ബുദ്ധിമുട്ടാവും കൂടാ. എന്നാ ഇത് രണ്ടെണ്ണം കൂടെ ഇതെല്ലാം ഇത് ഇത്ര ഇത് പാഴ്സൽ ചെയ്താ ഇത് പാഴ്സൽ
അപ്പൊ ഇത്രയും കൂടെ അല്ലേ ഉള്ളൂ? ഇതൂടെ പാക്ക് ചെയ്തു, രണ്ടായിട്ട് പാക്ക് ചെയ്തു.
സാർ, അത് എല്ലാം പാക്ക് ചെയ്ത് ബില്ല് താഴെ വരും സാർ.
അവനെടുത്തത് അവന്.
ഞാനൊന്ന്
ഓക്കെ ഓക്കെ
അല്ല
കാൽക്കുലേറ്റ് ചെയ്തോട്ടെ പ്ലീസ്.
ഓക്കെ. അപ്പോൾ നമ്മൾ ഒത്തിരി നാളായി കണ്ടിട്ടല്ലേ? അപ്പോൾ വീട്ടിലെല്ലാവരോടും തിരക്കിയതായിട്ട് പറയണം.
ഇത് ഏ വേണ്ട എനിക്ക് വേണ്ട.
ആ നീ എടുത്തു, എടുത്തോടാ, വെക്കടാ, അത്ര എടുത്ത് വൃത്തികേടെങ്കിലും മാറുന്നില്ലേ? ഓക്കെ മോളെ, ബില്ലടിച്ചോ.
സാർ, മൊത്തം നമ്മൾ റിഡക്ഷനും എല്ലാം കഴിഞ്ഞിട്ട് പതിനയ്യായിരം രൂപയായി.
അയ്യോ പതിനയ്യായിരം രൂപ, അത് അത്രയും പൈസ.
എന്താ പോടാ അവിടുന്ന് മോളെ, കാർഡ് ഉറയ്ക്കൂ ഇവിടെ.
കാർഡ് ഉരയ്ക്കാം.
ആണോ?
ആ ഹാപ്പി ന്യൂസും കൂടി പറയാനുണ്ട്.
എന്താണ്?
നമ്മുടെ ഈ കടയുടെ വാർഷികത്തോടനുബന്ധിച്ച് നമ്മളിവിടെ ഒരു ലക്കി ഡ്രോ കൊടുക്കുന്നുണ്ട്. ഓരോ അയ്യായിരം രൂപയുടെ പർച്ചേസിനും നമ്മൾ ലക്കി കൂപ്പൺ കൊടുക്കുന്നുണ്ട്.
ആണല്ലേ?
ആ അപ്പൊ സാറ് റിഡക്ഷൻ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എൻ്റെ ഇപ്പം ട്വൽവ് തൗസൻഡ് ട്വൽവ് തൗസൻഡ് മതി.
ഇപ്പൊ എന്റെ എത്രയായി? എന്റെ എത്രയായി? ഓ അത്രേ ഉള്ളല്ലേ? അപ്പൊ എനിക്ക് രണ്ട് കൂപ്പണുണ്ട്, രണ്ട് കൂപ്പണുണ്ട്.
ട്വൽവ് തൗസൻഡ് ഓഫറാ. രണ്ട് കൂപ്പൺ. ഓക്കെ ഓക്കെ രണ്ട്.
രണ്ട് കൂപ്പൺ ഇവന്റെ പേരിൽ എഴുതിയത്.
സാറിൻ്റെ പേര്?
എന്ന് പറഞ്ഞ്
നിന്റെ പേരിൽ രണ്ട് കൂപ്പൺ അങ്ങോട്ട് എഴുതിയത് അതിനകത്ത്.
വസന്ത, എന്റെ വില കൂടിയ ഫോണ് പോയാലും കുഴപ്പമില്ല, തലക്കടി.
അത് ഞാൻ തരാം.
എന്താടാ പറയുന്നത്?
ഏ അല്ല അല്ല നീ ഇല്ലോടെ പൈസ മുടക്കി, അപ്പൊ ആ നിന്റെ പേരിലല്ലേ എഴുതി നോക്കട്ടെ.
നമ്മൾ കളിക്കൂട്ടുകാര്. പോടാ
സാർ സാർ കാറാണ് സമ്മാനം, കാറാണ്. അപ്പൊ സാറിന്റെ പേര്?
ഒന്ന് അവന്റെ പേര് എഴുതി.
കാറെടാ, കാറ് വേണ്ടടാ.
അല്ലല്ല, എനിക്കുണ്ടല്ലോ ഓൾറെഡി നാലെണ്ണം കിടപ്പുണ്ട് വീട്ടിൽ.
അതാ എനിക്ക് വേണ്ടടാ, സ്ഥലമില്ലടാ വീട്ടിൽ.
പോടാ മിണ്ടായിടാ. ഒന്ന് മോളെ, ഒന്ന് അവന്റെ പേര് എഴുതു.
ഇല്ലടാ, മുറ്റത്ത് ചാണം തളിച്ചു വെച്ചേക്കോ, അവിടെ കാർ കൊണ്ട് അടുക്കാക്കി കളയടാ.
Vasanthakumar.
Sir please pen pen pen.
അതും ഞാൻ തരണോ?
Sorry sir.
Property ഒന്നും ആവശ്യത്തിന് എടുക്കത്തില്ലല്ലേ?
അയ്യോ സോറി സാർ.
എനിക്ക് എന്തിനാ ആവശ്യത്തിന്?
ഇപ്പൊ തന്നെ നറുക്കെടുക്കൂ,
ഓരോ മണിക്കൂറിലും എടുക്കുന്ന നറുക്കെടുപ്പാണെങ്കിൽ ഈ ഒരു മണിക്കൂറിൽ നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ആണല്ലേ? ശരി ശരി, ഓക്കെ,
ഭയങ്കര സൂപ്പീരാ.
ജോലിയുടെ ഭാഗമല്ലേ സാർ, ജീവിച്ചുകൊണ്ടേ.
മതി മതി.
ആർക്ക് സംശയമൊന്നും ഇല്ലല്ലോ അല്ലയോ?
ഇല്ല ഇല്ല ഇല്ല,
ഭാഗ്യവാൻ.
അറിയാം, എനിക്കറിയാം, എനിക്ക് ഭയങ്കര ഭാഗ്യമാണ്.
വിത്ത് your permission ഞാൻ അനൗൺസ് ചെയ്യാൻ പോവുകയാണ്.
ചെയ്തോ ചെയ്തോ. ഏ നിനക്ക് എന്തിനാ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്?
നിനക്ക.
The first prize goes to